പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ മഞ്ഞപ്പിത്തത്തിനെതിരായ തെളിച്ചം ക്യാമ്പയിൻ പുളിങ്ങോത്ത് തുടക്കമായി. ബോധവൽക്കരണ ക്ലാസ് നടത്തി. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ മഞ്ഞപ്പിത്തത്തിനെതിരായ തെളിച്ചം ക്യാമ്പയിൻ പുളിങ്ങോത്ത് തുടക്കമായി. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സിബി എം തോമസ് അധ്യക്ഷത വഹിച്ചു. Health inspector V Muhammad Sharif, ward member Mathew Karithankal, JHI Aswathy LS തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ജനുവരി 15 വരെ പഞ്ചായത്തിലെ കുടിവെള്ള സ്രോതസ്സുകൾ ക്ലോറിനേഷൻ ചെയ്യാൻ സമ്പൂർണ്ണ ക്ലോറിനേഷൻ ഡ്രൈവ് സംഘടിപ്പിക്കും. ക്യാമ്പയിന്റെ ഭാഗമായി പഞ്ചായത്തിലെ ഹോട്ടൽ, ബേക്കറി, കൂൾ ബാർ, തട്ടുകട, കാറ്ററിംഗ് സെന്റർ തുടങ്ങിയ ഭക്ഷണം വിതരണം ചെയ്യുന്ന മുഴുവൻ സ്ഥാപനങ്ങളെയും കുടിവെള്ള പരിശോധന നടത്തുകയും മുഴുവൻ പാചക തൊഴിലാളികൾക്ക് ഹെൽത്ത് കാർഡ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. ഉത്സവാഘോഷങ്ങളിലും കുടിവെള്ള പരിശോധന നടത്തുകയും ചെയ്യും. വാർഡ് മെമ്പർ സിബി എം തോമസിന്റെ നേതൃത്വത്തിൽ പുളിങ്ങോം ടൗണിലെ വീടുകളിൽ ക്ലോറിനേഷൻ നടത്തി ഹോട്ടൽ ഉടമകൾക്കും കൂൾബാർ ഉടമകൾക്കും ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികൾക്കും ബോധവൽക്കരണ ക്ലാസും നടത്തി.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, ENT, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.